അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സമസ്തക്കെതിരെ സമസ്തയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ഉരുത്തിരിഞ്ഞ ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാൻ എനിക്ക് പറയാനുള്ളത്, ആ വിഷയത്തിലേക്ക് ഇറങ്ങി പറയാൻ ഞാൻ അർഹനല്ല. കാരണം ഒരു പണ്ഡിത സംഘടനയാണ്. അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയേണ്ടവർ നമ്മളല്ലെങ്കിലും നമ്മുടെ ചിറിക്ക് താഴെ ഓരോരുത്തരിങ്ങനെ വലിയ വലിയ ആലിമീങ്ങളെ മോശമാക്കി പറയുന്നത് കേൾക്കുമ്പോൾ പറയണമെന്ന് തോന്നുക. എന്താണെന്ന് വെച്ചാൽ, സമസ്തയിലുള്ള ആ വയസ്സന്മാരെന്നാ പറയില്ല, വയസ്സന്മാർ നമ്മൾ മനസ്സിലാക്കണം, ജീവിതം ദീനിനു വേണ്ടി ഒഴിഞ്ഞു വെച്ച അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണെന്ന് പറയപ്പെടുന്ന പണ്ഡിതന്മാർ, അത് സമസ്തയാവട്ടെ സംസ്ഥാനയാവട്ടെ എ പി സമസ്തയാവട്ടെ ആരാണെങ്കിലും ഇവരുടെ നിലകൊള്ളുന്നത് ഇവരെ കൊണ്ടാണ് ദുന്യാവ് അവിടെ നിലനിൽക്കുന്നത്. ലൗലാ ശുയൂഖുൻ ലില്ലാഹി റുഖഉ വമുർളിയാത്തൂനിൽ കിറാമി റുള്ളഉ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സാരാർത്ഥം പറഞ്ഞാൽ വയസ്സന്മാരും കുട്ടികളും ഉണ്ടായിട്ടില്ലെങ്കിൽ ദുന്യാവ് നിലനിൽക്കൂലെന്ന്. അതിനെപ്പറ്റി പറയുന്ന പണ്ഡിതന്മാർ പറഞ്ഞത് ലൗലാ ശുയൂഖുൻ ലില്ലാഹി റുഖഉ, അള്ളാഹുവിനെ ആത്മാർത്ഥമായിട്ട് ഭയപ്പെട്ട് ജീവിക്കുന്ന പണ്ഡിതന്മാരുണ്ടായിട്ടില്ലെങ്കിൽ മുർളിയാത്തൂനിൽ കിറാമി റുള്ളഉ, അവരിൽ നിന്ന് വിജ്ഞാനം നുകരുന്ന മുത്താലിമികളും ഉണ്ടായിട്ടില്ലെങ്കിൽ ദുന്യാവ് നിലനിൽക്കൂലാണ്. അപ്പോൾ ഇത്രക്കും മഹത്തമായ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരൊക്കെ മോശക്കാരാണ് എന്ന് ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് വേണ്ടി ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നിർത്തേണ്ട സമയമായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവിടെ ഇസ്ലാമിൻ്റെ ആളുകൾ, മുസ്ലിമീങ്ങൾ, അവർ എന്ത് ചെയ്യണം? അവരെ മതത്തിനെ പറ്റി പറയ പറയേണ്ടത് അവരിലെ പണ്ഡിതന്മാരാണ്. ഈ ആ പണ്ഡിതന്മാർ അൽ ഉലമാ വറസത്തുൽ അംബിയ എന്നാണ്, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അവരെ നിങ്ങളെ നിങ്ങളാണ്ട് വിടുക. അവരെ അവർ മതം പറയാൻ പോകട്ടെ, അവർ മതം ഇവിടെ പ്രചരിപ്പിക്കട്ടെ, അവരെ കാര്യങ്ങൾ അവർ ദുന്യവിയ കാര്യങ്ങളല്ലല്ലോ പറയുന്നത്, മതത്തിൻ്റെ കാര്യങ്ങൾ അവർ പറയട്ടെ. അതിന് വിലങ്ങ് തടിയാകുന്നവർ അത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ടോ മതത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നതിന് അത് അവരെ വിമർശിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കറിയാലോ, മുമ്പ് എം ടി ഉസ്താദ് ഒരു പെൺകുട്ടികളെ സ്റ്റേജിലേക്ക് വിളിച്ചതിന് വേണ്ടി ആ എത്ര വലിയ കുട്ടികളെ വിളിച്ചതെന്ന് ചോദിച്ചു. എന്നാലും മതത്തിൻ്റെ പേരിൽ, ഒരു ഇസ്ലാമിക പേരിൽ സ്ത്രീകളെ, വലിയ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ സ്റ്റേജിൽ കയറി പാട്ട് പാടാനോ അല്ലെങ്കിൽ ഘോഷയാത്രയിൽ പങ്കെടുക്കാനോ ഒന്നും പാടില്ല. അതൊന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇതൊന്നും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിനെ എതിർക്കാൻ വേണ്ടി പറയുന്നതല്ല. സമസ്തൻ്റെ മദ്രസയിലെ ഈ ഒരു പത്തിരുപത് കൊല്ലമൊക്കെ നമ്മൾ പഠിപ്പി കൊല്ലം മുമ്പ് ഒക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന അന്ന് മുതലേ സ്ത്രീ പെൺകുട്ടികളെ ഘോഷയാത്രയിൽ കൊണ്ടുപോകാറില്ല. അതിന്നും കൊണ്ടുപോകാറില്ല. അത് ഇന്നത്തെ നിയമമല്ല, ഇപ്പം ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഇത് പറയും, ഇത് സമസ്ത പറയും, എന്ത് സ്ത്രീകളെ പൊതുരംഗത്തിറക്കിയിട്ട് ഘോഷയാത്രയിലും സ്റ്റേജുമേലും അവരെ കൊണ്ട് പ്രസംഗിപ്പിക്കാനൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ, ദീനിൻ്റെ കാര്യങ്ങൾ അവർ പറയുമ്പോൾ അത് ഞങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് ആർക്കും പറയാൻ പാടില്ല. നിങ്ങളുദ്ദേശ